ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം 41-ാം വാക്യം. ഞാൻ നിനക്ക് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് അവൻ പറഞ്ഞു. യേശു യെരിഹോവിന് അടുത്തപ്പോൾ വഴിയരികെ ഇരുന്നു കൊണ്ടിരുന്നിരുന്ന ഒരു കുരുടനെ സൗഖ്യമാക്കുന്ന കാര്യമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കുരുടൻ വഴിയരികെ ഇരുന്നിട്ട് കർത്താവിനോട് നിലവിളിക്കുകയാണ്. ആ നിലവിളിക്കുന്ന നിലവിളി, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്നാണ്. അവൻ്റെ നിലവിളി കർത്താവ് കേട്ടു. കർത്താവ് നിന്നിട്ട് അവൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? പലപ്പോഴും കർത്താവ് നമ്മോട് ചോദിക്കുന്നത് തന്നെയാണ്. നമ്മുടെ നിലവിളി സ്വർഗം കേൾക്കുമ്പോൾ, നമ്മുടെ വേദന സ്വർഗം അംഗീകരിക്കുമ്പോൾ, നമ്മുടെ ഒന്നുമില്ലായ്മ സ്വർഗം അംഗീകരിക്കുമ്പോൾ, ദൈവത്തിന് നമ്മളോട് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം അത് മാത്രമാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുമ്പോൾ ദൈവം അതിന് തക്കതായ പ്രതിഫലം, തക്കതായ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നൽകും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. ആകയാൽ കർത്താവ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം നമുക്ക് കേൾക്കാം, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം?